ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഞാൻ പ്രത്യേക കാര്യം പറയാനായിട്ടാണ് ഈ സന്ദേശം തരുന്നത്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത് ക്രിസ്മസ് ഗിഫ്റ്റിൻ്റെ അഡ്രസ്സ് അല്പം കുറവുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങളാ സന്ദേശം കേട്ടിട്ട് വളരെ തീക്ഷ്ണതയോടുകൂടെ അഡ്രസ്സുകൾ അയച്ചു തരുന്നുണ്ട്. ഇന്നിപ്പോൾ ഉച്ചയോടുകൂടെ അഡ്രസ്സ് കളക്ട് ചെയ്ത് അത് ഫോർമലൈസ് ചെയ്യുന്ന സഹോദരങ്ങൾ എന്നോട് പറഞ്ഞ ഉച്ചയോടുകൂടി രണ്ടായിരം അഡ്രസ്സ് എൻ്റെ പരിധി കഴിഞ്ഞിട്ടുണ്ട്, അവിടെ ഇനി അച്ഛാ അഡ്രസ്സ് അയച്ചു തരണ്ടെന്ന് പറയണമെന്ന് പറഞ്ഞു. ഇപ്പോഴും നിങ്ങൾ ത്യാഗത്തോടുകൂടെ അഡ്രസ്സ് കളക്ട് ചെയ്ത് അയച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ ഓർത്ത് ഇന്ന് തന്നെ ഈ ഒരു സന്ദേശം അങ്ങ് തരാം, അല്ലെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് ഒത്തിരി അയച്ചു തന്നിട്ട് നമുക്ക് അവർക്ക് എല്ലാവർക്കും അയക്കാൻ ചിലപ്പോൾ പറ്റാതെ വന്നേക്കുമായിരിക്കും. അവിടെ നിങ്ങൾ ഇതുവരെ അയച്ച അഡ്രസ്സുകൾ മതി. ഇനി കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ അയച്ചു നോക്ക്. നമുക്ക് കൃത്യ എണ്ണം എടുക്കുന്നത് ഇവിടുന്ന് രണ്ടായിരത്തിന് മുകളിൽ ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി പുതിയ അഡ്രസ്സ് നിങ്ങൾ എടുക്കാനായിട്ട് പോകണ്ട എന്നൊരു കാര്യം സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. ഒത്തിരി സന്തോഷം കേട്ടോ. ഈശോയുടെ ആ ഒരു ദൈവരാജ്യ ശുശ്രൂഷയുടെ തീഷ്ണതയിൽ അഗ്നിയിൽ നമ്മളെല്ലാവരും കത്തുന്നുണ്ട് എന്നുള്ളതിന് നല്ലൊരു അടയാളവും അനുഭവമായിട്ടത് മാറി. ഞാൻ പെട്ടെന്ന് ഓർക്കുകയായിരുന്നു, പഴയ നിയമത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മുപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ മോശ ഇങ്ങനെ ജനത്തിൻ്റെ പക്കൽ വന്ന് പറയും, കൂടാരം നിർമ്മിക്കാൻ, സമാഗമ സമാഗമ കൂടാരം നിർമ്മിക്കാനായിട്ട് കുറേ കാഴ്ച വസ്തുക്കൾ വേണം. അവർ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിക്കുന്നവർ, ഉള്ളിൽ പ്രേരണ കിട്ടുന്നവർ കൊണ്ട് തരാനായിട്ട് പറഞ്ഞു. ജനങ്ങളത് കേട്ട് പിരിഞ്ഞിട്ട് പിന്നെ അവർ കൊണ്ട് തരാനായിട്ട് തുടങ്ങി. ഏതാനും ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ പണിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാർ വന്ന് മോശയോട് പറയുന്നുണ്ട്, പുറപ്പാട് മുപ്പത്താറാം അധ്യായത്തിന് ആദ്യത്തെ ഖണ്ഡികയെ കാണാം. അവർ പണി നിർത്തിയിട്ട് വന്ന് മോശയോട് പറഞ്ഞു, ഇതേ ആൾക്കാരോട് പറയുന്നു കൊണ്ടുവരണ്ടെന്ന് പറ, കാരണം ഞങ്ങൾക്കിതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ആവശ്യത്തിലധികം ആയിട്ടുണ്ട്. ഉടനെ മോശ പെട്ടെന്ന് കൂടാരത്തിലെല്ലാം ഒരു വിളംബരം അറിയിച്ചു, ഇനി ആരും പണിക്ക് വേണ്ടി സാധനങ്ങൾ കൊണ്ടുവരണ്ട, ഇവിടെ ആവശ്യം അധികമായപ്പോൾ ജനങ്ങൾ നിർത്തിയെന്ന് പറഞ്ഞിരിക്കുകയാണ്. തമ്പുരാൻ്റെ സ്വരത്തിനുള്ള ഉത്തരം കൊടുക്കാനുള്ള തീഷ്ണത, അത് സന്മനസ്സുള്ള ദൈവത്തോട് സ്നേഹമുള്ള എല്ലാവരുടെയും ഉള്ളത്തിൽ പെട്ടെന്ന് കത്തുന്നൊരു കാര്യമാണ്. അത് നിങ്ങളെല്ലാവരുടെയും ആ സഹകരണ സ്നേഹത്തോട് നന്ദി പറയുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഈ ദിവസങ്ങൾ അതെല്ലാം അഡ്രസ്സെല്ലാം ഒന്ന് ക്രോഡീകരിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് അയക്കണം. ഞാൻ വിചാരിക്കുന്നത്, എൻ്റെ ആഗ്രഹം രണ്ടായിരത്തിന് മുകളിൽ അഡ്രസ്സ് ഒരു പക്ഷേ രണ്ടായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറോ ഒക്കെ വന്നിട്ടുണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. അത് അത് വന്നിരിക്കുന്ന എല്ലാം അയക്കണമെന്നാണ് എൻ്റെ ഉള്ളിൽ ആഗ്രഹം ഇരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഇത് വെക്കുക. നമ്മുടെ പുസ്തകങ്ങൾ അടിച്ചു കിട്ടാനായിട്ട് ഈ ഇരുപത്തി എട്ടാം തീയതി ശനിയാഴ്ചയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അവർ പ്രസ്സുകാർ ഒരു ഏതാനും ദിവസം കൂടെ കൂടെ ചോദിച്ചിരിക്കുകയാണ്. ഈ ഇലക്ഷൻ്റെ എല്ലാം കാര്യം വന്നുകൊണ്ട് ഒരുപാട് തിരക്കായി പോയിട്ട് സാധിക്കുന്നില്ല, ഒരു മൂന്നാല് ദിവസം കൂടെ വേണമെന്ന് അവർ പറയുന്നുണ്ട്. എങ്കിലും ബുധനാഴ്ച വ്യാഴാഴ്ച എങ്കിലും അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ ആ കാര്യവും പ്രാർത്ഥനയിൽ വെക്കണം. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇത് സാധാരണ ബുക്ക് പോസ്റ്റായിട്ട് അയച്ചാൽ അത് എത്താനായിട്ട് പലപ്പോഴും അത് ബുദ്ധിമുട്ട് വരും, നഷ്ടപ്പെട്ടു പോയേക്കും. അവർ തന്നെ ഒരു ആശയം പറഞ്ഞത് രജിസ്റ്റേർഡ് പാഴ്സലായിട്ട് വിടുകയായിരിക്കും നല്ലത്. അല്പം കൂടെ സാമ്പത്തികം കൂടുതൽ വരും. അതിൻ്റെ പോസ്റ്റേജ് ഒരു അരവാശയോളം കൂടെ കൂടുതൽ ചിലവ് വരുമെന്ന് തോന്നുന്നു. എങ്കിലും അത് ഞങ്ങൾ സീരിയസ് ആയിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം രജിസ്റ്റേർഡ് പാഴ്സലായിട്ടാകുമ്പം നമ്മൾ ആർക്കെല്ലാം അയക്കുന്നത് അവിടെ എല്ലാം പക്കൽ നേരിട്ട് ചെന്നവർ ഒപ്പിട്ട് വാങ്ങിക്കുന്നൊരവസ്ഥ ഉണ്ടാകും. അപ്പോൾ ആ കാര്യം നിങ്ങളൊന്ന് പ്രാർത്ഥനയിൽ വെച്ച് അത് വെക്കുക. നമുക്കെല്ലാം പങ്കെടുത്താൻ ഇടവരട്ടെ. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ഓരോരുത്തരുടെയും തീഷ്ണതയ്ക്കും സ്നേഹത്തിനും എല്ലാം ഈശോ നൂറിരട്ടി പ്രതിഫലം തരട്ടെ. നമ്മുടെ അധ്വാനങ്ങളെല്ലാം ഒരു പഴുത് ഒരു ഒരു അധ്വാനം പോലും പാഴായി പോകാതെ വിജയിക്കുവാനായിട്ട് നിങ്ങളുടെ തീക്ഷ്ണമായ പ്രാർത്ഥനയിൽ വെക്കണമെന്ന കാര്യം പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. ഈശോ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ നന്ദി, സ്തുതി, ആരാധന, ആരാധന. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ഈശോയെ കൂട്ടായ്മ ഞങ്ങൾ ചേർത്തിരിക്കുന്നത് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങ് നൽകുന്ന നൽ പ്രേരണ സൽ പ്രേരണയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അവയോട് സഹകരിക്കാൻ നൽകിയ അവസരത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെ അധ്വാനത്തിൻ്റെ ഓരോ നിമിഷത്തെ ഓരോ പരിശ്രമത്തെയും ഈശോ അങ്ങ് ആശീർവദിക്കണേ, അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കൃപ കൊണ്ട് ഞങ്ങളെല്ലാവരും ജ്വലിക്കട്ടെ. ഞങ്ങളുടെ അധ്വാനം മുഴുവൻ നൂറ് ശതമാനം ഫലമണിയാൻ ഇടവരുത്തണമേ. അങ്ങ് അയച്ച എഴുപത്തിരണ്ട് പേരിൽ എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് അങ്ങയുടെ നാമത്തിന് പിശാചുക്കൾ ഞങ്ങൾ കീഴ്പ്പെട്ടുവെന്ന് പറഞ്ഞല്ല ഈശോയെ. ഞങ്ങളുടെ അധ്വാനത്തിൻ്റെ ഒരു തരി പോലും വേസ്റ്റായി പോകാ നഷ്ടമായി പോകാതെ ഞങ്ങൾ അയക്കുന്നതായ ഈ നാൽപ്പതിനായിരം അതിനപ്പുറമുള്ള പുസ്തകങ്ങൾ അത് ഓരോന്നും ആ ലക്ഷ്യസ്ഥാനത്ത് എത്താനും അത് ഓരോന്നും ആൾക്കാരുടെ കരങ്ങളിലെത്താനും അത് വായിക്കുന്ന ഓരോരുത്തരുടെ ഉള്ളങ്ങളിലേക്ക് അതിൽ ഓരോ വചനവും വചന വ്യാഖ്യാനവും ചിത്രങ്ങളെല്ലാം വഴി മനസ്സിലേക്ക് ഞങ്ങളുടെ ദൈവരാജ്യത്തിൻ്റെ സന്ദേശം ശക്തമായിട്ട് കടന്നു ചെല്ലാനും എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈശോയെ, ഈ രണ്ടായിരത്തി ഇരുപതാം ആണ്ടിലെ ക്രിസ്മസ് ഇതുവരെ നടന്ന ക്രിസ്മസിനേക്കാളെല്ലാം വ്യത്യസ്തമായൊരു അനുഭവമായിട്ട് ഈ ഭൂമിയിൽ അങ്ങയുടെ മനുഷ്യാവതാരത്തിൻ്റെ ലക്ഷ്യം ഒരു പ്രത്യേക രീതിയിൽ പൂർത്തീകരിച്ചുകൊണ്ട് ദൈവം ഇടപെടുന്നൊരു അനുഭവമായിട്ട് തീരുവാനായിട്ട് ഇടപെടണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ വിമല ഹൃദയം വഴിയായിട്ട് ഞങ്ങൾ ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ സ്വർഗീയ വിശുദ്ധരുടെ മാലാഖമാരുടെ എല്ലാം സഹായം ഞങ്ങൾ യാചിക്കുന്നു, അത് സ്വീകരിക്കുന്നു. നന്ദി, സ്തുതി, ആരാധന, ആരാധന, സ്തുതി, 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 നന്ദി. ഈശോയെ മക്കൾ ഓരോരുത്തരും ഞങ്ങളുടെ സംരക്ഷണം നിറയട്ടെ. തിരുരക്തം ഓരോ മക്കളുടെ മേൽ തളിക്കുന്നു. കുരിശിൻ്റെ മുദ്രയ്ക്ക് ഇവരെ കീഴ്പ്പെടുത്തുന്നു. ഇവിടെ എല്ലാ ഈ ദിവസങ്ങളിലെ ആവശ്യങ്ങൾ, നിയോഗങ്ങൾ, പരിശ്രമങ്ങൾ, ആത്മീയ അധ്വാനത്തിൻ്റെ തലങ്ങൾ, പ്രത്യേകമായിട്ട് ഏതെങ്കിലും മേഖല ഞെരുക്കമോ വിഷമം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ തലത്തിലേക്ക് ഈ നിമിഷം തന്നെ ദൈവശക്തി പ്രത്യേകമായിട്ട് വ്യാപരിക്കുന്ന അനുഭവം കടന്നു വരട്ടെ. അങ്ങയുടെ പ്രിയപ്പെട്ട കത്തോലിക്കാ സഭയിൽ എളിയ ദാസന് അങ്ങ് അനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ചും പാലാ രൂപതയിലെ Vagamon മണ്ഡപ ധ്യാനകേന്ദ്രത്തിലെ നിയമനാധികാരം അനുസരിച്ചും ഈശോയെ അങ്ങയുടെ നാമത്തിന് മക്കളുടെ മേൽ അങ്ങയുടെ ആശീർവാദം കൊടുക്കുന്നു. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മളെല്ലാ പ്രിയപ്പെട്ടവരോടും നിയോഗ മേഖലയോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.